അവധിക്കാലത്ത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മുന്നറിയിപ്പുമായി എക്സൈസ് ഡിപ്പാർട്ട്‌മെന്റ്. ലഹരി മാഫിയയുടെ കെണിയിൽ കുട്ടികൾ പെടാതിരിക്കാനുള്ള പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ഇതിനോടൊപ്പം വിവിധ കായിക പരിപാടികളിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികളും നടന്നുവരുന്നതായും ഇതിലേക്ക് കുട്ടികളെ എത്തിക്കുവാനുള്ള മുൻകരുതൽ രക്ഷിതാക്കൾ കൈക്കൊള്ളണമെന്നും Udumbanchola excise circle inspector G Vijayakumar ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ആ, പരീക്ഷകളെല്ലാം കഴിഞ്ഞ് കുട്ടികൾക്കെല്ലാം അവധിയായി. കൂടുതൽ സമയം അവർ ഫോണുകൾ പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ മയക്കുമരുന്നുകൾ അതിവ്യാപനം ആയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കുട്ടികൾ അതിലേക്കും പോകാനുള്ള സാഹചര്യമുണ്ട്. അതിൽ നിന്നും നമ്മൾ കുട്ടികളെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ട് ആ, വിവിധ തരം കായിക പരിശീലന പദ്ധതികൾ നമ്മൾ ആ, ആസൂത്രണം ചെയ്യുന്നുണ്ട്. സ്കൂളുകളിലേക്ക് കൂടുതലായിട്ട് കുട്ടികളെ ആ, അവധിക്കാലത്ത് കൊണ്ടുവന്ന് അവർക്കിഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ആ, അവരുടെ ആ, ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തെ പരിപോഷിച്ചുകൊണ്ട് ആ, നല്ല ചിന്തകൾ കുട്ടികളിൽ വളർത്തിയെടുത്ത് നല്ലൊരു തലമുറ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എക്സൈസ് വകുപ്പ് ആ, പ്രധാനമായിട്ടും ആ, കൂടുതൽ പരിശോധനകൾ നടത്തുന്നൊരു സമയമാണ് ഇപ്പോൾ. ആ, വളരെയധികം ആ, നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ട്. ഫ- ഫലപ്രദമായി നമ്മളതിൽ ഇടപെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു മാസം ആ, എക്സൈസ് വകുപ്പ് കേരളത്തിൽ മൊത്തം എടുത്തിരിക്കുന്നത് ഏതാണ്ട് പതിനായിരത്തിലധികം കേസുകളാണ്. മയക്കുമരുന്നുകളും ആ, മറ്റ് നിരോധിത ലഹരി വസ്തുക്കൾ ഒക്കെ ആയിട്ട് എടുത്തിരിക്കുന്ന കേസുകൾ പതിനായിരത്തിലധികമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വ്യാപനം, ആ, അതിന്റെ ആ, പ്രത്യാഘാതമൊക്കെ വളരെ ഭയാനകമായ രീതിയിലാണ് വരുന്നത്. നമ്മൾ നമ്മുടെ കുട്ടികളെ ആ, കരുതി വളർത്തണം, സ്നേഹിച്ച് കരുതലോടെ.